Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് കടലക്കറിയാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒരു കപ്പ് കടല, ഇത് ഓവർനൈറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുക്കർ എടുത്ത് അതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച കടല, തേങ്ങാക്കൊത്ത്, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് കപ്പ് വാട്ടർ, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കടലയുടെ വേവ്. എനിക്കിവിടെ ആറ് വിസിലായിട്ടുണ്ട്. നമുക്കിനിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ കടല നന്നായി കുക്കായിട്ടുണ്ട്. കടലക്കറിക്ക് വേണ്ടിയുള്ള ഗ്രേവി നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്, അഞ്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, മൂന്ന് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കാ ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് മൂന്ന് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവോളയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സവോള നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇവയെല്ലാം ചേർത്ത് നന്നായി പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുക്ക് ചെയ്ത് വെച്ച കടലയും കടലയുടെ വെള്ളവും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കടലയുടെ ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ കടല നമുക്കെടുത്ത് അത് നല്ല പേസ്റ്റാക്കി അരച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിന് കുറച്ച് ടേസ്റ്റ് കൂടാനായി ഞാൻ കുറച്ച് ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് മിൽക്കും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ നല്ല കുറുകിയ ചാറുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കടലക്കറി എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.